People you know, people you don't. അയ്യോ,
G J മൗഗ്ലിയുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ എന്താ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ ഇന്നലെ ആണെങ്കിൽ നമ്മൾ ഇന്നലെ വന്നിട്ട് ജി ജെ MOWGLI എങ്ങനെ ജി ജെ MOWGLI എന്ന് ആരോ ചോദിച്ചുകൊണ്ട് അതിൻ്റെ റിപ്ലൈ നമ്മൾ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഇട്ട നമ്മളെ വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചിഞ്ചുവിനെ എങ്ങനെ വളച്ചെടുത്തു എന്ന് ചോദിച്ചിട്ട് കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ചിഞ്ചുവിനെ എങ്ങനെ വളച്ചെടുത്തു എന്നുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും നമ്മൾ ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ നിർത്തിയോ നിർത്തിയോ എന്നുള്ള കാര്യം. പക്ഷേ ക്രാഫ്റ്റും കാര്യങ്ങളൊന്നും നിർത്തിയില്ല, അങ്ങോട്ട് നീങ്ങില്ലേ. നമ്മളെ പുറകിൽ കണ്ട ഒരു തെങ്ങും തടി, അത് തെങ്ങ് പുറകിൽ പുറകിൽ കണ്ട ഒരു തെങ്ങും തടി കൊണ്ട് അവിടെ നീ തെങ്ങും തടി തോണ്ട് ആ തെങ്ങും തടി കണ്ട, അതൊരു വലിയ തെങ്ങും തടിയാണ്. ഏകദേശം ഒരു എൺപത് അറുപത് കിലോ ഉള്ള തെങ്ങും തടിയാണ്. ആ തെങ്ങും തടിയിൽ നമ്മൾ കൊത്തുപണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്, മനസ്സിലല്ലേ? അതിങ്ങനെ വളരെ സാവധാനം മാത്രമേ തീരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോകൾ നമ്മളിങ്ങനെ സംസാരിക്കുന്ന വീഡിയോ ഒക്കെ ഇടുന്നതുകൊണ്ട് വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല, മനസ്സിലായില്ലേ? അത് വരാൻ നേരത്തെ ഒരുപാട് ലേറ്റ്, അത് വന്നാൽ തന്നെയും വ്യൂസ് കുറവാണ്, മനസ്സിലായില്ലേ? നമ്മൾ മെയിൻ വീഡിയോയ്ക്ക് വ്യൂസ് കുറവാണ്. ചില സമയത്ത് ഷോർട്സ് കയറിപ്പോകും, ചില സമയത്ത് ഷോർട്സും കയറില്ല, മെയിനും കയറില്ല. അപ്പോൾ അതൊക്കെ ഭയങ്കര നഷ്ടമാണ് നമുക്ക്, മനസ്സിലായി? അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കും കൂടി ചെയ്യുന്നതുകൊണ്ട് വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. അതേ വ്യൂ തന്നെയാണ് ഇതിലും കിട്ടുന്നത്, ഇതേ വ്യൂ തന്നെയാണ് അതിലും കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഇന്നത്തെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ചിഞ്ചുവിനെ എങ്ങനെ വളച്ചെടുത്തു എന്നുള്ളത്, മനസ്സിലായില്ലേ? നമ്മുടെ പ്രേമകഥ വേണം, പ്രേമകഥ വേണമെന്ന് ഒരുപാട് പേര് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും വല്ലവൻ്റെയും ജീവിതത്തിലേക്ക് എത്തി നോക്കാനാണ് ഭയങ്കര ഇൻട്രസ്റ്റ്, മനസ്സിലായില്ലേ? അപ്പോൾ അത് അങ്ങനെയല്ല, ചോദിച്ചെന്തായാലും കാര്യമായി, മനസ്സിലായില്ലേ? എനിക്കൊരു കണ്ടന്റ് ആവും, നിങ്ങൾക്കൊരു വെറുതെ ആ സാധനം, മനസ്സിലായില്ലേ? അത് അത് അപ്പോൾ ചിഞ്ചു ഇങ്ങനെ വിഷമിച്ച് മതോന്മത്തിയായിട്ടിരിക്കണം. ആ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ഒന്ന് പെട്ടുപോയല്ലോ എന്നൊരവസ്ഥയിലാണ് ഈ ഒരു ദയനീയ ഭാവത്തിലിരിക്കുകയാണ്. സംഭവം എന്ന് വെച്ചാൽ എങ്ങനെ വളഞ്ഞു എന്നുള്ള കാര്യം നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. ഇന്നത്തെ വീഡിയോയ്ക്കും ചിലപ്പോൾ അരമണിക്കൂർ ലെങ്ത് പോകുമായിരിക്കും.
ആറാ വളഞ്ഞ
മുഴുവനായിട്ടും മുഴുവനായിട്ട് നിങ്ങൾ കാണണമെന്നൊന്നുമില്ല, കാണാൻ താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി, മനസ്സിലായില്ലേ? നല്ല ലെങ്ത് പോകാൻ ചാൻസ് ഉണ്ട്, കാരണം ഒരുപാട് കഥകളൊക്കെ ഇങ്ങനെ പറയാനുണ്ട്. അതിനെല്ലാം ഷോർട്ടായിട്ടായിരിക്കും, ചുരുക്കിയായിരിക്കും ഞാൻ പറയുന്നത്, മനസ്സിലായില്ലേ? അപ്പം ചിഞ്ചുവിനെ എങ്ങനെ വളച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഞാൻ പറഞ്ഞില്ല ഇന്നലെ പറഞ്ഞ മാവേലിക്കര, മാവേലിക്കരയാണ് എല്ലാത്തിനും കാരണം, മനസ്സിലായില്ലേ? മാവേലിക്കര എന്നൊരു സ്ഥലം ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് രക്ഷപ്പെട്ടത്, മനസ്സിലായില്ലേ? അപ്പോൾ മാവേലിക്കര എന്നൊരു സ്ഥലത്ത് വെച്ചിട്ടാണ് ചിഞ്ചു, മാവേലിക്കര സ്ഥലം ഇല്ലാന്നുണ്ടെങ്കിൽ ചിഞ്ചുവിന് രക്ഷപ്പെട്ടത്, മനസ്സിലായി? അപ്പോൾ മാവേലിക്കര എന്ന സ്ഥലത്ത് രാജാരാമ കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ചിഞ്ചുവിനെ കണ്ടുമുട്ടുന്നതും ചിഞ്ചുവിനെ ഇഷ്ടപ്പെടുന്നതും ചിഞ്ചുവിനെ പ്രേമിക്കുന്നതും ചിഞ്ചുവിനെ വളർത്തേണ്ടിരുന്നതൊക്കെ അവിടെ വെച്ചിട്ടാണ്, മനസ്സിലായില്ലേ? ചെറിയൊരു ജലദോഷത്തിൻ്റെ അസ്കിത ഉള്ളതുകൊണ്ട് തൊണ്ടയിൽ ഇങ്ങനെ കഫം വന്നിട്ട് മനസ്സിലായില്ലേ? മീശ ഇങ്ങനെ വെച്ചിട്ട് ഈ തുപ്പലോട്ടിങ്ങനെ വെച്ചാൽ മീശ പിരിയുള്ളൂ, മനസ്സിലായില്ലേ? അപ്പോൾ കുറേ പേര് സംസാരിച്ചാൽ എൻ്റെ കൈ കിടക്കുന്ന വാച്ച്, കഴുത്തി കിടക്കുന്ന കമ്മൽ, മാല, ഇതൊക്കെ എന്താണെന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കളഞ്ഞിട്ടാണ്, മനസ്സിലായി? കാലമ്പാറ കിടന്ന് കളഞ്ഞിട്ടാണ്. കാലമ്പാറ കാലമ്പാറയുടെ മുകളിൽ ആരോ മദ്യപിക്കാൻ വേണ്ടി കയറിയ സമയത്ത് അവരുടെ കയ്യിൽ നിന്ന് താഴെ പോയ വാച്ചാണ്. താഴെ വീണ വാച്ച് അവരെടുക്കാൻ നിന്നില്ല, അവരതിനവിടെ ഉപേക്ഷിച്ചിട്ട് പോകേണ്ടായി. അത് എൻ്റെ കൂട്ടുകാരെടുത്തിട്ട് എൻ്റെ തന്നത് ഇത് വേണമെങ്കിൽ എടുത്ത കിടിലം വാച്ച് കാലമ്പാറ കിടന്നത്. ഇതിൻ്റെ ഉടമസ്ഥൻ വന്നു കഴിഞ്ഞാൽ തിരിച്ച് തരുന്നതായിരിക്കും, മനസ്സിലായില്ലേ? ഇതിലൊന്നുമില്ല, വാച്ച് ഓടുന്നുണ്ടെങ്കിലും ഇതിൽ സമയമൊന്നും കൃത്യമല്ല, എൻ്റെ സ്വിച്ചൊക്കെ ഇളകിപ്പോയി, മനസ്സിലായി? അപ്പോൾ നമ്മൾ നമ്മുടെ വിഷയത്തിൽ നിന്ന് ഒരുപാട് തെന്നി മാറുന്നുണ്ട്. അപ്പോൾ മാലയൊക്കെ ഞാൻ വാങ്ങിച്ചു തന്നെയാണ്. പണ്ട് മുതൽ എനിക്ക് ചങ്ങലമാല ഭയങ്കര ഇഷ്ടമാണ്. ചങ്ങലമാല അങ്ങനെ വാങ്ങിയാണ്, മനസ്സിലായില്ലേ? ഇതെല്ലാം വില കുറവാണ്, മനസ്സിലായി? ലോക്കൽ സാധനങ്ങളാണ്, ലോക്കലായിട്ട് ലോക്കൽ സാധനങ്ങൾ മാത്രമേ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. കമ്മലിന് അഞ്ച് രൂപ വെച്ചാൽ ഒരു കമ്മലിന് അഞ്ച് രൂപ, മറ്റേ കമ്മലിന് അഞ്ച് രൂപ, അങ്ങനെ രണ്ട് കമ്മൽ പത്ത് രൂപ. ഇതെല്ലാം കൂടി ചേർത്തിട്ട് എഴുന്നൂറ്റി എത്ര രൂപയായിട്ടുള്ളൂ, മനസ്സിലായില്ലേ? അപ്പോൾ വാച്ച് ഫ്രീ ഞാൻ പറഞ്ഞില്ലേ.
ആരെങ്കിലും ചോദിച്ചാ?
നമ്മൾ വിഷയത്തിൽ നിന്ന് ഒരുപാട് തെന്നി വരാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ പറയണം, മനസ്സിലല്ലേ എങ്ങനെ വളച്ചെന്നുള്ളവരും പറയണം. നിങ്ങളെക്കാളും ഭയങ്കര ഇതാണ്, ചോദിച്ചവരെക്കാളും ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ഇവിടെ കേൾക്കാനായിട്ട്. എങ്ങനെ വളച്ചു പറ പറ ആ സാധനമാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വാച്ചും കമ്മലൊക്കെ കൊണ്ടിറങ്ങി കഴിഞ്ഞാൽ അവർക്ക് ദേഷ്യം വരില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ചിഞ്ചുനെ എങ്ങനെ വളച്ച്, ചിഞ്ചുനെ എങ്ങനെ വളച്ചത്. അപ്പോൾ മാവേലിക്കര എന്ന സ്ഥലത്ത് ഞാൻ രാജാരവിവർമ്മ കോളേജ് ഫൈൻ ആർട്സിൽ പഠിക്കാൻ പോയ സമയത്ത് ഫസ്റ്റ് ഇയറിൽ പഠിക്കാൻ പോയി. ഫസ്റ്റ് ഇയറിൽ പഠിക്കാൻ പോയി മാത്രമല്ല ഫോർ ഫോർത്ത് ഇയർ അവിടെ പഠിച്ചു, മനസ്സിലായി? ഫോർത്ത് ഇയർ പഠിക്കുന്ന സമയത്ത് ഞാനും എൻ്റെ ബെസ്റ്റ് സുഹൃത്തുമായ ഞാനും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടുമായ മനു സി മണികണ്ഠൻ, അതായത് ഇന്നലെ നമ്മൾ ഇന്നലെ നമ്മൾ പല സ്ഥലങ്ങളായിട്ട് വീഡിയോയിൽ പരാമർശിക്കുണ്ടായി മനു സി മണികണ്ഠൻ, മണികണ്ഠൻ മാമൻ്റെ മോൻ, കുട്ടനാട് കൊടുപ്പുന്ന ആലപ്പുഴ ആ ഒരു ഭാഗത്ത് വരുന്ന രണ്ട് കമ്മുവിൻ്റെ അടുത്ത് മറ്റേ തോട്ടിൻ്റെ കരയിൽ വീടുള്ള പയ്യനാണ് മനു സി മണികണ്ഠൻ, മനസ്സിലായില്ലേ? മണികണ്ഠൻ മാമൻ്റെ മോൻ മനു. അപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ ഒരു ചങ്കായിരുന്നു. ചങ്കെന്ന് പറഞ്ഞാൽ കട്ടക്കമ്പനിയായിരുന്നു. അപ്പോൾ കട്ടക്കമ്പനിയായ ചങ്ക് ഞാനും കൂടി ഒരു പെണ്ണിനെ വായി നോക്കാൻ പോകും, മനസ്സിലായില്ലേ? അങ്ങനെയല്ല, ഞാൻ ഒരു പെണ്ണെ വായി നോക്കുകയുണ്ടായി. വായി നോക്കുകയുണ്ടായെന്നല്ല, ചിഞ്ചുവിന് മുന്നേ ചിഞ്ചുവിന് മുന്നേ എനിക്കൊരു പ്രേമം ഉണ്ടായിരുന്നു, മനസ്സിലായില്ലേ? ചിഞ്ചുവിന് മുന്നേ പ്രേമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കരുതുന്നുണ്ട് രണ്ടുപേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രേമമുണ്ടെന്ന്. പക്ഷേ അങ്ങനെയല്ല, ഞാനിങ്ങനെ ഡെയിലി വായി നോക്കാറുണ്ട്, മനസ്സിലായി? ഞാൻ ഫസ്റ്റ് ഇയർ പഠിക്കാൻ പോയ സമയത്ത് ഒരു കൊച്ചു കൊച്ചു, മനസ്സിലായി, അതായത് പത്തിലെന്തോ പഠിക്കേണ്ടായിരുന്നുള്ളൂ. ആരും എന്നെ തെറി വിളിക്കരുത്. പത്തിലെന്താ പഠിക്കണ്ടേ, കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മൾ ബസ്സിൽ പോകും. നമ്മുടെ റൂമിൽ നിന്ന്, ഞാൻ പറഞ്ഞു ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞു, റൂമിൽ നിന്ന് നമ്മുടെ കോളേജ് വരെ ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ ദൂരമുണ്ട്. ആ എട്ട് കിലോമീറ്റർ നമ്മൾ ബസ്സിൽ പോകുന്ന സമയത്ത് രാവിലത്തെ ബസ്സായത് മാവേലിക്കര മുതൽ ചേ എവിടെ നിന്ന് ഈ കൊച്ചാലുമൂടോ പന്തളോ ആ എവിടെ നിന്നാണ് വരുന്ന പൊന്നൂസ് ബസ്, പൊന്നൂസ് ബസ്സുണ്ട്, പൗർണമി ബസ്സുണ്ട്. പൗർണമി ബസ്സും പൊന്നൂസ് ബസ്സും നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും, മനസ്സിലല്ലേ? പൗർണ പൗർണമി പൗർണമി ബസ് കിട്ടാത്ത ദിവസം ആ പെങ്കൊച്ച് പൊന്നൂസ് ബസ്സിൽ വരും, പൊന്നൂസ് ബസ് കിട്ടാത്ത സമയത്ത് ആ പെങ്കൊച്ച് പൗർണമി ബസ്സിൽ വരും. അപ്പോൾ അങ്ങനെ പൊന്നൂസ് ബസ്സും പൗർണമി ബസ്സും മാറി മാറി കയറി ഒരു വഴിക്കായി നിന്ന സമയത്താണ് ചിഞ്ചിനെ കണ്ടത്. അങ്ങനെ പറഞ്ഞത് നമ്മൾ പൊന്നൂസ് ബസ്സും മാറി മാറി കയറി ആ കൊച്ചിന് ലാസ്റ്റ് ആ കൊച്ചു ലാസ്റ്റിനെ കൊണ്ട് പോലീസിനെ കൊണ്ടൊക്കെ പിടിപ്പിച്ച് സ്കൂളിലെ സാറിനെയൊക്കെ കൊണ്ടുവന്ന്, പാവം അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് കൊച്ചു കൊച്ചായിരുന്നു. അവൻ മറ്റേ പോലീസ് കേഡറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അങ്ങനെ പോലീസിനെ കൊണ്ടൊക്കെ പിടിപ്പിച്ച് അങ്ങനെ പെട്ടെന്ന് വളയുന്ന ടൈപ്പ് അല്ലാത്ത മനസ്സിലായി മനസ്സിലായി കൊച്ചു കൊച്ചാണെങ്കിൽ അങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനെ വളഞ്ഞ് തരുന്നതെന്നല്ല എന്ന് മനസ്സിലായി മനസ്സിലായി. അപ്പോൾ നമ്മൾ കുറേയൊക്കെ പോലീസൊക്കെ പിടിച്ച് അങ്ങനെ കുറേ സെറ്റപ്പൊക്കെ ഉണ്ടാകും. നമുക്ക് പിന്നെ പറയാം, നമുക്ക് വേറെ വീഡിയോ നമുക്ക് അങ്ങനെ ചെയ്യാം, മനസ്സിലായില്ലേ? അപ്പോൾ ഞാനും ചങ്കും കൂടി ഇങ്ങനെ ആ കൊച്ചിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ചങ്കില്ല, ചങ്കിടയ്ക്ക് എന്നെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കും, മനസ്സിലായി? ഞാൻ പറഞ്ഞില്ല, ആരെങ്കിലും കുഴി കൊണ്ട് തള്ളിയിടാൻ വേണ്ടി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ചങ്കിങ്ങനെ പറഞ്ഞു കൊടുക്കും, പോ പോ ചെല്ല് ചെല്ല് നീ പോയി നോക്ക്, വള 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 എന്ന് പറഞ്ഞിങ്ങനെ പറഞ്ഞു കൊടുക്കും, മനസ്സിലായില്ലേ? അപ്പോൾ ചങ്കും കൂടെ ഇടയ്ക്ക് ഇങ്ങനെ ബാക്കിൽ നിന്നൊക്കെ വരും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി, ഭയങ്കര കട്ട സപ്പോർട്ട്. അപ്പോൾ ചങ്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മനു മനു ചങ്കല്ല ആശാനാണ്. ആശാനെന്ന് പറഞ്ഞാൽ അവിടെ കോളേജിലൊക്കെ അറിയൂ. അപ്പോൾ ആശാൻ പുറകെ വന്നിട്ട് നമ്മളോട് ഇങ്ങനെ വന്നിട്ട് നമുക്ക് അവളുടെ വീട്ടിൽ പോകും. ഓരോ ദിവസം എന്നെ വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് മോട്ടിവേഷൻ, ആശാൻ ഭയങ്കര മോട്ടിവേഷൻ, ചെല്ല് നീ ചെല്ല് നീ ചെന്ന് സംസാരിക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ് മാങ്ങയാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് ആശാൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ പിരിയായിട്ടിരുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്ത് ഇവളെ കാണാൻ വേണ്ടി പോയി. ഈ പെങ്കൊച്ചിൻ്റെ വീട്ടിൽ കാണാൻ വേണ്ടി പോയി. വീട്ടിലല്ല, അവളെ ഇറങ്ങുന്ന സ്റ്റോപ്പ് വരെ വെറുതെ ബസ്സിലകത്ത് കയറി പോയതാണ്. അപ്പോൾ ചങ്കും കൂടെ കയറി വന്നകത്ത്, ബസ്സിൻ്റെ അകത്ത് എൻ്റെ പുറകെ കയറി വന്നു. ഞാൻ വിളിച്ചിട്ടൊന്നുമല്ല, വെറുതെ വലിഞ്ഞു കയറി വരും മനു ആശാൻ. വെറുതെ ഇപ്പം പുള്ളി അധ്യാപകരാണ്, അധ്യാപകരെ ബഹുമാനിക്കണം, മനസ്സിലായില്ലേ? അപ്പോൾ പണ്ട് വലിഞ്ഞു കയറി വരും, ഇപ്പോഴാണ് അധ്യാപകൻ, പണ്ട് അധ്യാപകനല്ല, പണ്ട് എൻ്റെ ചങ്കായിരുന്നു, മനസ്സിലായി? അപ്പോൾ ഇവൻ വലിഞ്ഞു കയറി പുറകെ വന്ന് ഞാനും പൊന്നൂസ് ബസ്സിലും ഞാനും മനൂസി മണികണ്ഠനും കൂടി ആശാനും കൂടി കയറി നേരെ പെങ്കൊച്ചിൻ്റെ വീട്ടിൽ പോയി. പെങ്കൊച്ച് വണ്ടിക്കകത്തൊക്കെ ചെറഞ്ഞൊക്കെ നോക്കുന്നു, കൊല്ലാനുള്ള ദേഷ്യം അവനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചങ്ക പോയ സമയത്ത് നമ്മളവിടെ ഒരു സ്ഥലത്ത് പോയി ഇറങ്ങി, മനസ്സിലായില്ലേ? പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് പോയി ഇറങ്ങി. അപ്പോൾ സ്ഥലം പറഞ്ഞാൽ ആ കൊച്ചിന് ഭയങ്കര ബുദ്ധിമുട്ടാവുമെന്ന് വെച്ചിട്ട് നമ്മൾ സ്ഥലം കാര്യങ്ങളൊന്നും പറയാത്ത നമ്മളവിടെ മാവേലിക്കരന്ന് കയറിയിട്ട് നമ്മൾ ആ ഒരു വീടിൻ്റെ ആ കൊച്ചിൻ്റെ വീടിൻ്റെ സ്ഥലത്ത് പോയി ഇറങ്ങി. സ്ഥലത്ത് പോയി ഇറങ്ങിയ സമയത്ത് ഈ കൊച്ചവിടുത്തുള്ള കടയിൽ കയറിയിട്ട് ഞാനും പുറകിലിറങ്ങി, മനു സി മണികണ്ഠൻ പെൺ നമ്മൾ ഒരുമിച്ചിറങ്ങി. ആ പെൺപിള്ളേർ അവിടെ ഇറങ്ങി. അപ്പോൾ നമ്മൾ നേരെ പോയിട്ട് ഈ പെൺകൊച്ചിൻ്റെ വെറുതെ ചുമ്മാ സംസാരിക്കണമെന്നില്ല, വെറുതെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ പോയ സമയത്ത് ഈ കൊച്ചടുത്തുള്ള ഹോട്ടലിൽ കയറിയിട്ട് അവിടെയുള്ള ആൾക്കാരുടെ അടുത്ത് ഇവരുടെ സുഹൃത്തൊക്കെ കൂടി ഈ പെൺപിള്ളേരും സുഹൃത്തൊക്കെ കൂടി ചേർന്ന് എന്തൊക്കെ പറഞ്ഞു കൊടുത്ത് ഹോട്ടലിലുള്ള ആൾക്കാരൊക്കെ നമ്മളിങ്ങനെ ഇറങ്ങി നോക്കുന്നു, ഇതാര്? നമ്മളും പേടിച്ചു, ഞാൻ പേടിച്ചു, നമ്മൾ പേടിച്ചില്ല, ഞാൻ പേടിച്ചു. ആശാൻ പക്ഷേ അങ്ങനെയല്ല, ആശാൻ ചെന്ന് മിണ്ടാ, ചെന്ന് മിണ്ടെന്ന് ചെന്ന് മിണ്ടിരുന്നെങ്കിൽ അന്ന് കൊന്നേനെ. എന്താണ് അവർ പറഞ്ഞതെന്ന് അറിയണം മനസ്സിലായി. ആ പെൺപിള്ളേർ ഇറങ്ങിപ്പോയിട്ട് ആ കടയിൽ എന്താണ് ഇന്ന് പറഞ്ഞതെന്ന് അറിയണം. ചിലപ്പം പഴംപൊരിയോ പരിപ്പട വാങ്ങാനായിരിക്കും ചെന്ന് കയറിയത്, മനസ്സിലായി. പക്ഷേ അങ്ങനെ നമുക്കങ്ങനെ ഫീൽ ചെയ്യില്ല, എനിക്കങ്ങനെ ഫീൽ ചെയ്യില്ല. ഞാൻ നോക്കിയപ്പോൾ അകത്തുനിന്ന് ആൾക്കാരൊക്കെ ഇറങ്ങി ഇറങ്ങി കുറേ പേരൊക്കെ ഇറങ്ങി നോക്കിക്കൊണ്ടിരിക്കുന്നു, ഗുണ്ടകളെ പോലെ മീശയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ പേടിച്ച് പതുക്കെ വലിഞ്ഞ് ആശാനെ പക്ഷേ അങ്ങ് പോകണം. ആശാനെ ഞാൻ പറഞ്ഞു വിട്ട് പോ പോയിട്ട് വാ. ചെറിയൊരു ഡം സംശയം ആശാന് അടി കിട്ടുമോ. ഞാൻ ഓടി, ആൾക്കാർ ഇറങ്ങി വന്ന സമയത്ത് ഞാൻ ഓടി ഞാൻ ഓടി തൊട്ടടുത്തുള്ള പാലത്തിൻ്റെ അതുവഴി മെയിൻ റോഡിൽ ഒറ്റ ഓട്ടം അടുത്ത ബസ് സ്റ്റോപ്പിൽ പോയി നിന്ന്. ആശ അവിടെ വന്നിട്ട് അടിക്കാൻ അവിടെ എല്ലാവരും സെറ്റായി നിൽക്കുകയാണെന്ന് തോന്നുന്നു, മനസ്സിലായി. നമുക്ക് അറിഞ്ഞോളാം അതിനെ പറ്റിയിട്ട്. ഇങ്ങനെ കുറേ ആൾക്കാർ കൂടിയൊക്കെ നിൽക്കുന്നു. ആശ ഇപ്പുറത്ത് വന്നിട്ട് നമുക്ക് ഇതുവഴി വേറൊരു വഴി കാണിച്ചിട്ടുണ്ട്, നമുക്ക് ഇതുവഴി ഇറങ്ങിപ്പോയാൽ അവളുടെ വീട്ടിൽ. ഞാൻ ചെന്തിനി അവളുടെ മിണ്ടണ്ടേ പോയിട്ട്. അങ്ങനെ ഒരു സാധനമാണ് ഈ ആശാനെന്നാണ്, മനസ്സിലായില്ലേ? ആശാൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് പറഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആശാൻ അത് ആശാൻ്റെ ഡിഗ്നിറ്റിയെ ബാധിക്കും, മനസ്സിലായി. അതുകൊണ്ട് നമ്മൾ പറയുന്നത് ശരിയല്ല. ആശാൻ ഇങ്ങനത്തെ ഒരാളാണ്, മനസ്സിലായില്ലേ? ഭയങ്കര ഇമ്പോർട്ടൻറ്റ്, ഭയങ്കരമായിട്ട് മോട്ടിവേഷൻ തന്നിട്ട് ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ചെല്ലി ചെല്ലി ചെന്ന് ചാടിക്കൊടുക്കുന്ന സംഭവമാണ് ആശാൻ. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ചെന്ന് നോക്കിയപ്പോൾ ആ കൊച്ചിന് മാവേലിക്കര പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ പടം വെച്ചിരിക്കുന്നത് കൊച്ചിന് പത്താം ക്ലാസ്സിൽ പത്ത് എ പ്ലസ് ആണ്, മനസ്സിലായില്ലേ? അപ്പോൾ എനിക്കാണെങ്കിൽ പത്താം ക്ലാസ്സിൽ ഒരേ പ്ലസ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ പത്താം ക്ലാസ്സിൽ പത്താം ക്ലാസ് ജയിച്ച് ഒരേ പ്ലസ് പക്ഷേ ഉണ്ടായിരുന്നല്ലോ, മനസ്സിലായില്ലേ? അപ്പോൾ പത്താം ക്ലാസ്സിൽ ഒരു എ പ്ലസ് മൂന്ന് ബി പ്ലസ് മൂന്ന് ബി ഛേ ഒരു എ പ്ലസ് രണ്ട് എ രണ്ട് എ ഉണ്ടായിരുന്നു, ഒരു എ പ്ലസ് രണ്ട് എ മൂന്ന് ബി പ്ലസ് മൂന്ന് ബി രണ്ട് സി പ്ലസ്. ഓക്കെ, അതാണ് എൻ്റെ കണക്ക്, മനസ്സിലായില്ലേ? സി പ്ലസ് കണക്കിനും കെമിസ്ട്രിക്കും ആണെന്ന് തോന്നുന്നു, മനസ്സിലായില്ലേ? അത്ര പഠിത്തമായിരുന്നു. അപ്പോൾ എവിടെ എവിടെ എത്തിയത്? മാവേലിക്കര പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ പടം വെച്ചിരിക്കുന്നത് കൊച്ചിന് പത്താം ക്ലാസ്സിൽ പത്ത് എ പ്ലസ് എന്ന്. അപ്പം വിട്ട്, അതോടെ അങ്ങ് വിട്ട്, മനസ്സിലായില്ലേ? ഞാൻ കൊണ്ട് വെറുതെ നശിപ്പിക്കുന്നതിനേക്കാളും നല്ലത് കൊച്ച് തനിയെ പോയി അങ്ങ് പഠിച്ച് എവിടെയെങ്കിലൊക്കെ എത്തി അങ്ങ് അങ്ങനെ പോകുന്ന രീതിക്ക് അങ്ങ് വിട്ട സമയത്ത് വിഷമിച്ച് വിഷ മറ്റേ ഇതിൽ ഞാൻ ഇവിടെ വന്നിരിക്കുകയാണ് ക്ലാസ്സിൽ. കോളേജിൽ ഞാൻ സെക്കൻഡ് ഇയർ ഫസ്റ്റ് ഇയർ എന്ന് പഠിക്കുന്ന സമയത്ത് ക്ലാസ്സിൽ വന്നിങ്ങനെ ഇരിക്കുകയാണ്, ഇങ്ങനെ ഡെസ്കിൽ കമന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം മാറുന്നിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ പിറന്നാളിൻ്റെ മുട്ടായും കൊണ്ടുവന്നു. അന്ന് അവിടെ ഫസ്റ്റ് ഇയർ വന്നേ ഉള്ളൂ. ചിരിക്കണം നോക്ക് കൊച്ചു കള്ളി. ആ മുട്ടായി, പിറന്നാളിന് മുട്ടായി. ഞാൻ ഇങ്ങനെ ദേഷ്യമുണ്ട് എല്ലാം ഉണ്ട്, ഇങ്ങനെ പത്ത് എ പ്ലസ് കിട്ടുകയും ചെയ്ത്. അപ്പോൾ അതിൻ്റെ കയ്യിൽ ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്, മനസ്സിലായില്ലേ? ഡെസ്കിൽ ഇങ്ങനെ അടുത്ത ക്ലാസ്സിൽ ഇരുന്നപ്പോൾ മുട്ടായും കൊണ്ടുവന്നു, ചേട്ടാ എൻ്റെ ബർത്ത്ഡേ ആണെന്ന്, ഹാപ്പി ബർത്ത്ഡേ ആണെന്ന് എൻ്റെ കൊണ്ടുവന്ന് മുട്ടായി. ഞാൻ പറഞ്ഞു അവിടെ വെച്ചിട്ട് പൊയ്ക്കോ. ഓ അവിടെ വെച്ചിട്ട് പോയാ, അവിടെ വെച്ചിട്ട് ആ അയ്യോ ആ എന്തൊരു ചാലീന കുലീന ആ അവിടെ വെച്ചിട്ട് പോയി, മനസ്സിലായി?
ആ
മുട്ടായും വെച്ചിട്ട് പോയി. അന്നാണ് ഞാൻ ശ്രദ്ധിച്ചത്, കുറച്ചുകൂടി ഒന്ന് ഡീപ്പായിട്ട് ശ്രദ്ധിച്ചത്. അവിടെ അത് പോവുകയും ചെയ്ത്, ഇവിടെ ഇത് വന്ന് മുട്ടായി തരുകയും ചെയ്ത്. മുട്ടായി തന്നിട്ട്
എടാ, അതിന് പിന്നെ നമ്മൾ ചാറ്റാറുണ്ട്.
എൻ്റെ കയ്യിൽ നിന്ന് പോയി, എവിടെ വെച്ച്
നമ്മൾ ചാറ്റാറുണ്ടെന്ന് എഫ് ബിയില്.
എനിക്ക് മറന്നുപോയി. ആ അതിനു മുമ്പ് എഫ് പിയിലൊക്കെ ചാറ്റാറുണ്ടെന്ന്, അതിനെപ്പറ്റി എനിക്ക് വലിയ ധാരണയില്ല. എന്തൊരു തേങ്ങ. ആ ചാറ്റാറുണ്ടെന്ന് പറയപ്പെടുന്നു, എനിക്കതിനെപ്പറ്റി വലിയ പിടിയില്ല. എന്തായാലും എനിക്ക് ഓർമ്മയുള്ളത് ഇങ്ങനെയാണ്, മുട്ടായി തന്നതിന് ശേഷം ഒന്ന് ഇതായി എന്നാണ് എൻ്റെ ഒരു ധാരണ, മനസ്സിലായി. അപ്പം ഫിക്സ് ആക്കി, ഇത് അത് പോയി, ഇനി ഇത് ഇതിൻ്റെ പുറകെ അങ്ങനെ കൂടി, മനസ്സിലായില്ലേ. അങ്ങനെ കുറേ ദിവസം ചാറ്റി ചാറ്റി എന്ന് പറഞ്ഞാൽ ഫോണിലിങ്ങനെ മെസ്സേജ് ഇടുന്നു, hi hello how are you I am fine thanks എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറേ ഇങ്ങനെ ഇട്ടിട്ട് മലയാളത്തിൽ മലയാളത്തിൽ ഇങ്ങനെ ഇട്ടിട്ട് ചാറ്റും ചാറ്റും ഡെയിലി ചാറ്റി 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 ചാറ്റി. ആദ്യം ഏഴ് മണി മുതൽ എട്ട് മണി വരെ ചാറ്റായിരുന്നു. പിന്നെ എട്ട് മണി മുതൽ പത്ത് മണി വരെ ചാറ്റായി, പത്ത് എട്ട് മുതൽ പതിനൊന്നായി, എട്ട് മുതൽ പന്ത്രണ്ടായി, എട്ട് മുതൽ ഒന്നായി, എട്ട് മുതൽ രണ്ട് മണിയായി, എട്ട് മുതൽ മൂന്ന് മണിയായി, എട്ട് മുതൽ നാല് മണിയായി, എട്ട് മണി മുതൽ അഞ്ച് മണിയായി. അത്രയൊക്കെ നീണ്ട ചാറ്റുണ്ട്, മനസ്സിലായില്ലേ. എട്ട് മണി മുതൽ അഞ്ച് മണി വരെയൊക്കെ ചാറ്റ്, രാവിലെ അഞ്ച് മണി വരെയൊക്കെ ചാറ്റുണ്ടായിരുന്നു. ഉറക്കമില്ലാതെ ചാറ്റി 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 എപ്പോൾ ചാറ്റിയാലും ഒരു സംഭവം ഇടും, മനസ്സിലായില്ലേ. എനിക്കൊരു കാര്യം പറയാനുണ്ട്, അതല്ല എല്ലാത്തിനും തീരാറാകുമ്പോൾ എന്തെങ്കിലും പ്രധാന പോയിന്റ് ചിഞ്ചു സീരിയസ് ആയിട്ട് പറഞ്ഞിരിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് ഇടയിൽ കൂടി കേട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പോൾ ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, ഞാൻ പറഞ്ഞു അല്ലെങ്കിൽ ഇന്ന് വേണ്ട നാളെ പറയാം. അപ്പോൾ നമ്മളിങ്ങനെ പെട്ടെന്ന് കാര്യം അങ്ങ് പറയുമ്പോൾ ഒരു ഷോക്കാവില്ലേ, അതങ്ങ് മാറ്റാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് പറയാം. അങ്ങനെ രണ്ട് മൂന്ന് മാസം ഞാനിങ്ങനെ കളിപ്പിച്ച്, മനസ്സിലായില്ലേ. ഒരു കാര്യം പറയാനുണ്ട്, ആ പറഞ്ഞോ കുഴപ്പമില്ല. ലാസ്റ്റ് ആയി ചിഞ്ചു ഇങ്ങനെ കൂളായിട്ട് ആ പറഞ്ഞോ പറഞ്ഞോ എന്ന് പറഞ്ഞോ, ഒന്നുമില്ല, പക്ഷേ മണ്ടിയാണ്, ഒന്നും മനസ്സിലായില്ല ഞാൻ എന്താണ് പറയാൻ വന്നതെന്ന് സാധാരണ ഊഹിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഒരു കാര്യം പറയാനുണ്ട്, ആ പറഞ്ഞോ. മറ്റേതങ്ങനെയല്ല, ഒരു കാര്യം പറയുന്നുണ്ട്, ആ പറഞ്ഞോ പറഞ്ഞോ എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് പറഞ്ഞു, ആ ഒരു ടൈപ്പാണ് ചിഞ്ചു, മനസ്സിലായില്ലേ. ചിഞ്ചിൻ്റെ അച്ഛൻ്റെ അടുത്തൊക്കെ ഇത് പറഞ്ഞു, ഞാൻ അതറിയില്ല. ഈ ഒരു ചേട്ടൻ ഇങ്ങനെ ചാറ്റുന്നുണ്ട്, ചേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ചേട്ടൻ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ഇവളുടെ തന്തയോട് പോയി പറഞ്ഞു, മനസ്സിലായില്ലേ. അത് ഞാൻ അറിയുന്നില്ല. തന്ത പറഞ്ഞ് ഇത് കുഴപ്പമില്ല, അങ്ങനെ ചേട്ടൻ ഇഷ്ടപ്പെട്ടു, ചേട്ടൻ കൊള്ളാം. അപ്പോൾ ചിഞ്ചു എനിക്ക് എനിക്കതൊരു ചേട്ടനെ സ്വന്തമായിട്ട് കിട്ടിയെങ്കിൽ കൊള്ളായിരുന്നു അങ്ങനെയൊക്കെ ഡാഡിയോട് പറഞ്ഞിട്ടുണ്ടെന്ന്, മനസ്സിലായില്ലേ. അതായത് ചേട്ടനായിട്ട്, സ്വന്തം ചേട്ടനായിട്ട്, ആങ്ങളായിട്ട് കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമെന്നൊക്കെ അങ്ങനെ വീട്ടിൽ പറഞ്ഞപ്പം ചാറ്റിങ്ങനെ ഇങ്ങനെ കട്ട കട്ടക്ക് ചാറ്റ്. ഞാനിതൊന്നും അറിയില്ല, ആങ്ങളാക്കിയാലും ഞാൻ അറിയില്ല, ഞാൻ മറ്റേ സെറ്റപ്പല്ലേ ഇങ്ങനെ ഏത് മറ്റേത് അതായിരുന്നു. അപ്പോൾ കിട്ടുന്നില്ല, മനസ്സിലായില്ലേ. അപ്പോൾ ഇങ്ങനെ ചാറ്റി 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 ഒരു ദിവസം എക്സാമായി എനിക്ക്, മനസ്സിലായില്ലേ. അപ്പോൾ ഞാൻ ഇങ്ങനെ കൊട്ടാരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, മനസ്സിലായി. അത് എക്സാമിന് കൊട്ടാരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ക്രിയേറ്റീവ് സ്കൾപ്ചർ എക്സാമിന് ഞാൻ ഇങ്ങനെ സെക്കൻഡ് ഇയറിൽ പഠിക്കുന്ന ലാസ്റ്റ് എക്സാമിന് ഞാൻ ഇങ്ങനെ സെക്കൻഡ് ഇയർ ലാസ്റ്റ് എക്സാമിന് ഇങ്ങനെ കൊട്ടാരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കളിമണ്ണിൽ ക്രിയേറ്റീവ് കൊട്ടാരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കൊട്ടാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള സാധനം ഉണ്ടാക്കാം. അപ്പോൾ അതിൽ ഞാൻ കൊട്ടാരം ഉണ്ടാക്കണം, കൊട്ടാരം ഭരിക്കുന്നതൊക്കെ പട്ടിയും ആൾക്കാരെ കൂടി ചേർന്നിട്ടൊക്കെ കൊട്ടാരം ഭരിക്കുന്നതായിട്ടൊക്കെ ഒരു ക്രിയേറ്റീവ് കൺസെപ്റ്റിൽ വെറുതെ ഒരു എക്സാമിന് വേണ്ടി ചുമ്മാ ഒരു സാധനം ഉണ്ടാക്കുന്നുണ്ട്. കൊട്ടാരം കൊട്ടാരം ഉണ്ടാക്കുന്ന സമയത്ത് ചിഞ്ചു പുറത്തിരുന്നിട്ട് എന്തോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അവൾക്കും എക്സാം, മനസ്സിലായില്ല. അവർ ഇതൊക്കെ വരയ്ക്കുകയും വേണം, എഴുതുകയും വേണം, ഉണ്ടാക്കുകയും വേണം, അങ്ങനെയൊക്കെ ചെയ്യണം ഫസ്റ്റ് ഇയറിൽ. അപ്പോൾ ചിഞ്ചും പുറത്തിരുന്നിട്ട് ഇങ്ങനെ ഞാൻ ക്ലാസ് റൂമിനകത്തിരിക്കുന്നു, ചിഞ്ചു പുറത്തിരുന്നിട്ട് എന്തൊക്കെ ഉണ്ടാക്കുന്നു. അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഒരു മഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ടിങ്ങനെ ഒരു നോട്ടം കണ്ടു ചിഞ്ചു കൊച്ചു കള്ള ആ സാധനം ഉണ്ട്. ഞാനും ഇങ്ങനെ കൊച്ചു കള്ളി ആ സാധനം ഉണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ അരുൺ ഷാ അരുൺ ഷാ വന്നിട്ട് പറയാണ്, അരുൺ ഷാ പോയി ചിഞ്ചുൻ്റെ അടുത്ത് പറഞ്ഞ് ദോ അവനകത്ത് വിളിക്കുന്നത്. ഞാനൊരു മനസ്സാ വാചകം ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല. എൻ്റെ അടുത്ത് ഇവളെ പുറത്ത് പോയിട്ട് പറഞ്ഞു വിട്ടു, വാ അകത്ത് ചെല്ലി, ഇതോ ചേട്ടൻ വിളിക്കുന്നത്. ഞാൻ നോക്കിയപ്പോൾ കയറി പറഞ്ഞു വലിയ കാര്യത്തിൽ കൈയും കെട്ടിയിട്ട് എന്ത് വിളിച്ചത് എൻ്റെ അടുത്ത് വന്നിട്ട്. ഞാനാണെങ്കിൽ ഞെട്ടിത്തരിച്ചിങ്ങനെ കൊട്ടാരൊക്കെ വിറക്കി നിന്ന്, കൊട്ടാരം ഇങ്ങനെ കെട്ടി പറഞ്ഞില്ല, ചെളിയൊന്നും പിന്നെ ഇരിക്കുന്നില്ല, ക്ലേവൊന്നും അവിടെ വെച്ചിട്ടിരിക്കുന്നില്ല, കൊട്ടാരൊക്കെ വിറയ്ക്കുന്നെന്ന് നമുക്കങ്ങനെ കാണിക്കാൻ പറ്റും വിറയ്ക്കുകയാണെന്ന്. ഇവളൊന്ന് അടുത്ത് വന്നിട്ട് ചേട്ടൻ എന്നെ വിളിച്ചാന്ന്, ഞാൻ അറിയില്ല വിളിച്ചെന്ന് ആ ചേട്ടൻ പറഞ്ഞ്. ഞാൻ പറഞ്ഞു ആ വിളിച്ചാ, ഞാൻ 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 പറഞ്ഞിട്ട് എന്നെ വിളിച്ചത് എന്ത്. അപ്പം ഞാൻ തലേദിവസം ചോദിച്ചിരുന്നു ചോദിച്ചിരുന്നാ ചോദിച്ചാണ്.
ഉം.
ആ അതിൻ്റെ തൊട്ട് തലേദിവസം ഞാൻ പറഞ്ഞു പെട്ടെന്നൊരു സുപ്രഭാതം ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു മറ്റേ സാധനം ഏത്, അതായത് എനിക്കൊരു കാര്യം പറയണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. ആ ഒരു കാര്യം എനിക്കൊരു കാര്യം പറയണ്ടെന്ന് പറഞ്ഞപ്പോൾ ചിഞ്ചു ആ പറഞ്ഞോ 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 എന്ന് എല്ലാ മാസവും പറയും പോലെ അഞ്ചാറ് മാസം ഇങ്ങനെ പറയണം, എനിക്കൊരു കാര്യം പറയണ്ട എനിക്കൊരു കാര്യം പറയണ്ട ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം എല്ലാത്തിൻ്റെ ഇടയ്ക്ക് വന്നിട്ട്. അപ്പോൾ ലാസ്റ്റ് ആയപ്പോൾ ചിഞ്ചു പറഞ്ഞു ആ ഒരു കാര്യം പറഞ്ഞു. ഞാൻ ഈ ഈ കൊട്ടാരം ഉണ്ടാക്കുന്ന തലേദിവസം തന്നെ ഞാൻ പറഞ്ഞു എനിക്കൊരു കാര്യം പറയാനുണ്ട് പറഞ്ഞോ, അങ്ങനെയല്ലേ പറഞ്ഞു, ആ പറഞ്ഞോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് കട്ട് ചെയ്തിട്ടൊക്കെ പോയി, പേടിച്ച് വെച്ചിട്ടൊക്കെ പോയി. പിന്നെ മിണ്ടു ഞാൻ പെട്ട് എല്ലാ കയ്യിൽ നിന്ന് പോയി. കുറച്ച് കഴിഞ്ഞ് അങ്ങനെയാണ് പിറ്റേ ദിവസം കണ്ടിട്ട് പിറ്റേ ദിവസം അങ്ങോട്ട് വന്നത്, എക്സാമിൻ്റെ സമയത്ത് അങ്ങോട്ട് വന്നത്. അങ്ങോട്ട് വന്നിട്ട് ഞാൻ ചോദിച്ചു ഇന്നലെ ചോദിച്ച കാര്യം എന്തിനാന്ന് ചോദിച്ചപ്പോൾ എന്താ അച്ഛൻ്റെ ചോദിച്ചിട്ട് പറയണം. ആ ഞാൻ ചോദിച്ചു ഇന്നലെ ചോദിച്ച കാര്യം എന്താ? അപ്പോൾ പറഞ്ഞു അച്ഛൻ്റെ ചോദിച്ചിട്ട് പറയാം. ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അച്ഛൻ്റെ ചോദിച്ചിട്ട് പറയാം. ഞാൻ അച്ഛൻ ഓക്കെ പറഞ്ഞ അച്ഛൻ ഓക്കെ പറഞ്ഞാൽ ഓക്കെ. ഏ അങ്ങനെ തന്നെ പറഞ്ഞത്, അങ്ങനെ തന്നെ പറഞ്ഞത്.
ഞാൻ അങ്ങനൊന്നുമല്ല.
ഓളൊന്നും ഉണക്കണ്ട നീ. അച്ഛൻ അച്ഛൻ ഓക്കെ പറഞ്ഞു ഓക്കെ. ഇപ്പോൾ ഇഷ്ടമാണോ? ഓ അങ്ങനെ അച്ഛനെ പറഞ്ഞു ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇഷ്ടമാണോ ഇപ്പോൾ ഇഷ്ടമാണോ? അവൻ ഏ കുറച്ച് പറ. ഞാൻ കുറേ പറഞ്ഞു സത്യത്തിൽ കള്ളമാണെങ്കിൽ അങ്ങനെ പറയട്ടെ അവള്. ഞാൻ കുറേ പ്രാവശ്യം ഇങ്ങനെ ചോദിച്ച് ഇഷ്ടമാണോ? ഉറച്ച് പറ, ഉറച്ച് പറയല്ലോ. ക്ലാസ്സിൽ വേറെ കുറേ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ നടക്കുന്നത് ഷോ കാണിക്കണമെന്ന് എനിക്കാണെങ്കിൽ പേടി, കുറച്ചിരിക്കില്ലേ, എന്നാൽ നമ്മൾ കാണിക്കാൻ പാടില്ല അങ്ങനെ പേടിച്ചെന്നുള്ളവരെ. നമ്മളിങ്ങനെ ഉറച്ച് പറഞ്ഞു. അപ്പം ചിഞ്ചു ഇഷ്ടമാണ്, ഉറച്ച് പറ ഇഷ്ടമാണെന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം പിന്നെ പറഞ്ഞ് ഞാൻ ഇപ്പോൾ പറയില്ല, അച്ഛനോട് ചോദിച്ചിട്ട് പറയില്ല. ഞാൻ പറഞ്ഞ് എന്നാൽ പോയി അച്ഛൻ്റെ ചോദിച്ചിട്ടൊന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ അവധിയായി നാട്ടിൽ പോയി അച്ഛൻ്റെ ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു കെട്ടിക്കോ.
അല്ല, ഭയങ്കര ചിരിയായിരുന്നു.
അച്ഛൻ ഭയങ്കര ചിരിയാന്ന്. ആങ്ങളായിട്ട് കണ്ട ചേട്ടനെ കെട്ടാ ആങ്ങളായിട്ട് കണ്ട ചേട്ടനെ കെട്ടാൻ വേണ്ടി പോകണം, മനസ്സിലായില്ലേ? അപ്പോൾ അച്ഛൻ ഓക്കെ പറഞ്ഞു, നീ കെട്ടിക്കോ മോളെ, പോയി കെട്ടിക്കോ.
അല്ല, ഇങ്ങനെ ആവുന്ന എനിക്ക് വ- നേരത്തെ അറിയായിരുന്നു.
ആ അച്ഛൻ്റെ അടുത്തെല്ലാം പറഞ്ഞു കൊടുത്തില്ല. നമ്മൾ ഒരു പുരുഷന് മറ്റൊരു പുരുഷന് അറിയാൻ പറ്റുമല്ലോ എന്തൊക്കെയാണ് ഈ പെൺപിള്ളേരെ വളയ്ക്കാനുള്ള സാധനം എന്നുള്ളത്, മനസ്സിലായില്ലേ? അപ്പോൾ ഞാനിവിടെ എന്ത് പറഞ്ഞു ആ സാധനം ഇവിടെ മന്ദബുദ്ധി മരത്തലച്ചി ഇവള് പോയിട്ട് ഡാഡിയോട് പറഞ്ഞു കൊടുക്കും, ചേട്ടൻ അങ്ങനെ പറഞ്ഞു, ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു, ചേട്ടൻ കിടിലാണ്, ചേട്ടൻ അങ്ങനെ. ഞാൻ മറ്റേ മരത്തിൽ കയറി കിടക്കുന്ന സമയം കോളേജിനകത്ത് ഇങ്ങനെ മരത്തിൽ ചാടി കിടക്കുന്നു, കുളത്തിൽ ചാടി കുളിക്കുന്നു, കോളേജിനകത്ത് കുളമൊക്കെ ഉണ്ട്, മനസ്സിലായി? സാധാ കോളേജ് പോലെയല്ല, മാവേലിക്കര രാജാരാമ കോളേജ് ഓഫ് ഫൈൻ ആർട്സിനകത്ത് ഇങ്ങനെ കുളമൊക്കെ ഉണ്ട്. അതൊരു നാല് കെട്ട് പോലത്തെ കുളമുണ്ട്. ആ കുളത്തിനകത്ത് നമ്മൾ ഡെയിലി കുളിക്കും, മരത്തിൽ കയറി മാങ്ങ പറിക്കും, പേരയ്ക്ക പറിക്കും, ചക്ക പറിക്കും, ഞാറക്ക പറിക്കും. അപ്പോൾ ഇങ്ങനത്തെ കുറേ സാധനം കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ പുളി പറിക്കും. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കയറി കയറി ചാടി മറിഞ്ഞ് നടക്കുന്ന സമയത്താണ് ഇവളിങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ അങ്ങനെ നടന്ന്, മനസ്സിലായില്ലേ? അപ്പം വളഞ്ഞു വന്നൊരു മനസ്സ് വഴി ഏകദേശം ഒരു ധാരണ കിട്ടിക്കാണെന്ന് വിചാരിക്കുന്നു, മനസ്സിലായി? അങ്ങനെ സ്പീഡിൽ പറയുന്നുണ്ട് നിങ്ങൾക്ക് എത്രമാത്രം മനസ്സിലായി എന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. അപ്പോൾ നമ്മളിങ്ങനെ ഡാഡിയോട് പറഞ്ഞ് ഡാഡി എന്ത് ചെയ്ത് ഓക്കെ കൊടുത്ത്. അപ്പോൾ പിന്നെ മുതൽ രാത്രി മുതൽ വിളിയും കാര്യങ്ങളും സംസാരവും മറ്റേ സാധാരണ നോർമൽ സാധനമില്ല ആ സാധനം വിളി കാര്യങ്ങളും മറ്റേ ആ അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ ഇടയ്ക്കല്ല, അതിന് ശേഷം അതിന് ശേഷം നാല് വർഷം, അതായത് സെക്കൻഡ് ഇയറിലാണ് ഈ കാര്യങ്ങൾ കഴിഞ്ഞത്. സെക്കൻഡ് ഇയർ വെക്കേഷൻ കഴിഞ്ഞിട്ട് പിന്നെ മൂന്ന് വർഷം അവിടെ കിടന്ന് തകർത്ത് പ്രേമമായിരുന്നു, മനസ്സിലായില്ലേ? രണ്ട് വർഷം സെക്കൻഡ് ഇയർ കഴിയില്ല, അപ്പോൾ നാല് വർഷമാണ് ടോട്ടൽ പഠനകാലം. അപ്പോൾ നമ്മളവിടെ സെക്കൻഡ് ഇയർ കഴിഞ്ഞിട്ട് തേർഡ് ഇയറും ഫോർത്ത് ഇയറും അവിടെ കൊണ്ട് ഫുള്ള് പഠിത്തവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഛേ പഠിച്ചില്ല, അവിടെ ഫുള്ള് കറക്കവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പ്രേമവും കാര്യങ്ങളും അങ്ങനെ അടിച്ച് കറങ്ങി. അവിടെ അവിടെ ചോദിക്കാനും പറയാൻ ആരുമില്ലായിരുന്നു. ചോദിച്ചു കഴിഞ്ഞാൽ മൈൻഡ്, ഞാൻ അങ്ങനെ അധികം മൈൻഡ് ആക്കൂല. ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ മൈൻഡ് ആക്കൂല. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വേറെ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് എൻ്റെ വഴി, അവരവരുടെ വഴി. അവരുടെ കാര്യത്തിൽ നമ്മൾ ഇടപെടാൻ പോകുന്നില്ല, നമ്മളെ കാര്യത്തിൽ അവരോട് ഇടപെടാൻ പറ്റുന്നില്ല, മനസ്സിലായില്ലേ? അപ്പോൾ സ്ട്രിക്റ്റ് ആണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും സ്ട്രിക്റ്റ് ആക്കണം, മനസ്സിലായില്ലേ? അങ്ങനെയാണ് എൻ്റെ ഒരു രീതി, മനസ്സിലായില്ലേ? അല്ലാതെ കുറച്ച് പേർക്ക് ഇങ്ങനെ ഇളവ് കൊടുക്കണം, ചില കുറച്ച് പേർക്ക് ഇങ്ങനെ, നീ എന്തിനാ അങ്ങനെ ചെയ്യുന്നു, നീ എന്തിനാ ചെയ്യുന്നു, അതിനൊന്നും താല്പര്യമില്ല, മനസ്സിലായില്ലേ? എല്ലാ സ്ട്രിക്റ്റ് ആണെങ്കിൽ എല്ലാവർക്കും തുല്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അവിടെ തുല്യമല്ലാത്തതുകൊണ്ട് പലരും പല രീതിയിൽ നടക്കുന്നുണ്ട്, പലരും പല സ്വതന്ത്രമായി നടക്കുന്നുണ്ട്, പലരും സ്വതന്ത്രരാണ് അവിടെ. അപ്പോൾ അതുകൊണ്ട് നമ്മളും പലരും സ്വതന്ത്രരായി, മനസ്സിലായില്ലേ? ഞാനിങ്ങനെ പ്രേമിച്ചത് കറങ്ങി തിരിഞ്ഞൊക്കെ നടക്കുന്നുണ്ട്. ചിഞ്ചുമായിട്ട് എപ്പോഴും ഇങ്ങനെ കോളേജിനകത്ത് വർക്ക് ചെയ്യുന്ന സമയത്ത്, കല്ല് കല്ലിൽ കൊത്തുന്ന സമയത്ത്, മണ്ണിലുണ്ടാക്കുന്ന സമയത്ത്, കൊട്ടാരം ഉണ്ടാക്കുന്ന സമയത്ത്, പട്ടിയെ പൂച്ചയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ചിഞ്ചുവിൻ്റെ പുറകെ ഇങ്ങനെ ചിഞ്ചും കൂടെ വന്നിരുന്നിട്ടൊക്കെ നമ്മൾ വർക്കൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ നാല് വർഷം അവിടെ തീർന്നു, മനസ്സിലായില്ലേ? നാല് വർഷം അതിനിടയ്ക്ക് ഇങ്ങനെ സംസാരം കാര്യങ്ങളൊക്കെ ഒരുമിച്ചിരിക്കും. കുളത്തിൽ ചാടുമ്പോൾ നടത്തി നോക്കിക്കൊണ്ടിരിക്കും. മരത്തിൽ കയറി മാങ്ങ പറിച്ചു കൊടുക്കുന്നു, ചിഞ്ചുവിന് തേങ്ങ പറിച്ചു കൊടുക്കുന്നു, ആലല പറിച്ചു കൊടുക്കുന്നു, മഹാഗണിക്ക പറിച്ചു കൊടുക്കുന്നു. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ പറിച്ചു കൊടുക്കും. ഇങ്ങനെ ചുമ്മാ അങ്ങനെ ഇരുന്ന് ഡെയിലി റൂമിലോട്ട് നടന്നു പോയി കൊണ്ടാക്കിയിട്ട് തിരിച്ചു വരുന്നു. ഇവളുടെ റൂമിൽ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ പെൺപിള്ളേർ, അപ്പോൾ അവിടെ റൂം വരെ കൊണ്ടാക്കുന്നു. ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ദൂരമുണ്ട്. അവിടെ കൊണ്ടാക്കുന്നു, തിരിച്ചു വരുന്നു, അവിടെ കൊണ്ടാക്കുന്നു, തിരിച്ചു വരുന്നു. ഇതൊരു ഡെയിലി ഒരു രണ്ട് വർഷം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നടന്നൊരു പ്രോസസ്സിങ്ങിൻ്റെ അവസാനമായിട്ട് നമ്മളവിടെ കഴിഞ്ഞു, മനസ്സിലായില്ലേ? അവിടെ കഴിഞ്ഞു, ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രി കഴിഞ്ഞ് ചിഞ്ചു അങ്ങനെ അവസാനം പോയ സമയത്ത് ഞാൻ അവിടെ കിടന്ന് കരഞ്ഞും മെഴുകി അവിടുത്തെ കൊടിമരത്തിൻ്റെ മൂട്ടിക്കിടന്ന് വിരവി, മനസ്സിലായില്ലേ? അതിനുശേഷം അവിടെ നിന്ന് ഞാൻ പോയി. ചിഞ്ചു ഒരു വർഷം കൂടെ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ നേരെ തിരുവനന്തപുരം ഫൈൻ ആർട്സ് കോളേജിൽ വന്ന് കയറി. തിരുവനന്തപുരം മാവേലിക്കര ഫൈൻ ആർട്സ് കോളേജിലാണ് ഡിഗ്രി പഠിച്ചത്. തിരുവനന്തപുരം ഫൈൻ ആർട്സ് കോളേജിൽ പി ജിക്ക് വന്നു, മനസ്സിലായില്ലേ? രണ്ടായിരത്തി പത്തൊമ്പതിൽ തിരുവനന്തപുരം ഫൈൻ ആർട്സ് കോളേജിൽ പി ജിക്ക് വന്നതിന് ശേഷം പി ജി അവിടെ രണ്ട് വർഷം പഠിച്ചു. രണ്ട് വർഷം പഠിച്ചു എന്നല്ല, രണ്ട് വർഷം പഠിച്ച് പാസ്സായില്ല, മനസ്സിലായില്ലേ? എനിക്ക് അവിടുത്തെ തിയറിയും കാര്യങ്ങളൊന്നും അത്ര ദഹിച്ചില്ല, മനസ്സിലായില്ലേ? തിയറി തിയറി എനിക്ക് ഒട്ടും ദഹിച്ചില്ല. ഒട്ടും ദഹിച്ചില്ല എന്ന് പറഞ്ഞാൽ എന്നെ ഒരു കൊച്ചു പിള്ളേരെ കാണുമ്പോലെയൊക്കെയാണ് അവർ കണ്ടോട്ടുന്നത്, മനസ്സിലായില്ലേ? അതായത് സ്കൾപ്ചർ ഡിപ്പാർട്ട്മെൻ്റ് അല്ല, അവൻ്റെ തിയറി പഠിപ്പിക്കുന്നവരൊക്കെ ഇല്ല, അവരൊക്കെ കാണുമ്പോൾ അയ്യോ ആകാശ്, ഞാൻ കരുതി ആകാശ് ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റ് ആണ് ഡിഗ്രി, മനസ്സിലായില്ലേ? ഫസ്റ്റ് ഇയർ ഡിഗ്രി സ്റ്റുഡൻ്റ് ആണെന്ന്. അത് കാരണം എന്താ വെച്ചാൽ നമ്മളവിടെ ഫുട്ബോൾ കളിക്കാൻ ഈ കളിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഫുട്ബോൾ കളി, ക്രിക്കറ്റ് കളി, മറ്റേ കളി, മറിച്ച കളി, എല്ലാ കളികളും ഭയങ്കര ഇഷ്ടമാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഫുട്ബോൾ കളിക്കുന്ന സമയത്തും ക്രിക്കറ്റ് കളിക്കുന്ന സമയത്തൊക്കെ അവിടുത്തെ തിയറി അധ്യാപകരൊക്കെ നടന്നു പോകുന്ന സമയത്തൊക്കെ ഓ കളിക്കുന്നു, ബാഡ് ബാഡ് പിള്ളേർ, ആ ഒരു സാധനമാണ്, മനസ്സിലായില്ലേ? കുഞ്ഞു പിള്ളേരൊക്കെയാണ് ഈ കളിക്കുന്നതെന്നാണ് അവരുടെ വിചാരം, മനസ്സിലായി? ചെറിയ തീരെ മൈൻഡ് കട്ടില്ലാത്തവരും തീരെ കുഞ്ഞ് ലോല ഹൃദയമുള്ളവരും പ്രായത്തിൽ കുറഞ്ഞവരൊക്കെ ആയിരിക്കും ഈ ക്രിക്കറ്റ് കളിക്കുന്നത്, ഫുട്ബോൾ കളിക്കുന്നവരൊക്കെ വിചാരിക്കുന്ന കുറേ മണ്ടൻ ടീമുകളൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്, മനസ്സിലായി? അപ്പോൾ നമ്മൾ കാര്യമാക്കാൻ നിന്നില്ല. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു രീതിയിലാണ് നമ്മളെ കാണുന്നതെന്ന് മനസ്സിലാക്കിയ സമയത്ത് ഞാൻ തിയറി അങ്ങ് ഉപേക്ഷിച്ചു, പൂർണ്ണമായിട്ടും തിയറി അങ്ങ് ഉപേക്ഷിച്ച്. തിയറി അല്ലെങ്കിൽ തന്നെ തിയറി അവിടെ അത് വേറെ വഴി, മനസ്സിലായില്ലേ? അത് നമ്മളിതിൽ വലിച്ചെടുക്കേണ്ട കാര്യമില്ല, അത് നമുക്ക് പിന്നെ വേറെ കണ്ടന്റായിട്ട് പിന്നെ പറയാം, മനസ്സിലായില്ലേ? ഇത് വേറെ തിയറി അത്ര നല്ല രീതിയിലല്ലാത്തതുകൊണ്ടും തിയറി നമ്മളായിട്ട് അത്ര നല്ല രീതിയിൽ ഒരുമിച്ച് പോകാത്തതുകൊണ്ടും നമ്മൾ വർക്ക് മാത്രം കുറച്ചൊന്നോ രണ്ടോ സ്കൾപ്ചർ ചെയ്ത്, ക്രിയേറ്റീവ് സ്കൾപ്ചർ രീതിയിൽ ഒന്നോ രണ്ടോ വർക്ക് ചെയ്തു. വേറെ ഫാക്കൽറ്റി കാര്യങ്ങൾ അങ്ങനെ എന്താ ഇതൊന്നും പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ലല്ലേ. ആ ഒന്നും ചെയ്തില്ല, ചുമ്മാ പോയി. രണ്ട് വർഷം അവിടെ വെറുതെ പോയി കൊത്തുപണിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവിടെ കോളേജ് ഒന്ന് ഇഷ്ടപ്പെട്ട് ഒന്ന് ഒന്ന് സെറ്റായി വന്ന സമയത്ത് ഞാൻ പഠിത്തം അങ്ങ് നിർത്തി. മനസ്സിലായില്ലേ? തിയറിയിൽ ഇനി ഇനി നിനക്ക് തിയറിയിൽ ഇവിടെ അവസരമില്ല എന്ന് പറഞ്ഞ സമയത്ത്, ഇനി നിനക്ക് അറ്റൻഡൻസ് ഇല്ല എന്ന് പറഞ്ഞ സമയത്ത് ക്ലാസ്സിൽ കയറിയാൽ അറ്റൻഡൻസ് കിട്ടില്ല. മനസ്സിലായി? ഞാൻ തിയറി ക്ലാസ് ഞാൻ കയറത്തുണ്ട്, അറ്റൻഡൻസ് തരില്ല എന്ന് പറഞ്ഞ്, അറ്റൻഡൻസ് കിട്ടില്ല എന്ന് പറഞ്ഞ് ഓൺലൈൻ ക്ലാസ്സിൽ എനിക്ക് ഫോണില്ലാത്തതുകൊണ്ട് കയറില്ല.
അന്നേരം ഓൺലൈൻ ക്ലാസ് ആയിരുന്നു.
അതൊക്കെ പിന്നെ പറഞ്ഞുതരാം, അതിപ്പോൾ വേണ്ട, അല്ലെങ്കിൽ ഞാൻ കയറില്ല. തിയറി വേണ്ടാന്ന് പറഞ്ഞ് ഇനി നിനക്കിവിടെ അവസരമില്ല, you can go everything everywhere here go അങ്ങനെയൊക്കെ പറഞ്ഞ്. മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ അത് നമ്മളെന്ത് ചെയ്ത് അവിടുത്തെ പഠിത്തം അങ്ങ് നിർത്തി. തിരുവനന്തപുരം പി ജി പഠിത്തം അവിടെ വെച്ചങ്ങ് ഉപേക്ഷിച്ച്. മനസ്സിലായില്ലേ? പിന്നെയും പറഞ്ഞ് അവസരമുണ്ട്, ഇനി അവസരമുണ്ട്, കയറാം വാ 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 എന്ന് ഒന്ന് രണ്ട് ദിവസം പിന്നെയും വിളിച്ചു. പക്ഷേ ഞാൻ പോയില്ല, താല്പര്യമില്ല, മതി അവിടുത്തെ പഠിത്തമൊക്കെ മതി. നമ്മളേത് രീതിയിൽ കാണുന്ന ആ രീതിയിൽ നമ്മളും കണ്ടാൽ മനസ്സിലായി. ഇവരിങ്ങനെ അളക്കുന്ന തന്നെ പ്രായത്തിൻ്റെ ഇത് വെച്ചിട്ടാണ് നമ്മുടെ വർക്കും കാര്യങ്ങളൊക്കെ ഇതാക്കുന്നത്. മനസ്സിലായില്ലേ? അവിടുത്തെ എൻ്റെ പ്രായം നിനക്ക് എത്രയുണ്ട്, എൻ്റെ പ്രായം എത്രയുണ്ട്, നിൻ്റെ പ്രായം എത്രയുണ്ട്, ആ പ്രായത്തിൽ ചെയ്യേണ്ട വർക്കാണോ ഈ പ്രായത്തിൽ ചെയ്യുന്നത്, എനിക്കറിയാം നീ എത്രമാത്രം ചെയ്യുന്നുള്ള അങ്ങനത്തെ രീതിയിലൊക്കെ സംസാരം വരുമ്പോൾ നമ്മളങ്ങ് നിർത്തും. മനസ്സിലായില്ലേ? കാരണം നമ്മൾ വലിയ വില കൊടുക്കില്ല. ഇവരിങ്ങനെ വലിയ വാത്താളം വിടുന്ന സമയത്ത് നമ്മളങ്ങ് വിട്ട് കളഞ്ഞു, അങ്ങ് പോട്ട്. അവർ അവരെ രീതിക്ക് അവർ സ്വതന്ത്രമായി വർക്ക് ചെയ്ത് എങ്ങനെയെങ്കിലുമൊക്കെ വർക്ക് ചെയ്തൊക്കെ അവരങ്ങ് ജീവിച്ച് പോകട്ടെ. വലിയ ആർട്ടിസ്റ്റുമാരാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഇടയ്ക്ക് കിടന്ന് കളിക്കുന്നത് ശരിയല്ല. മനസ്സിലായില്ലേ? അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മളെ പഠിപ്പിച്ച എല്ലാ അധ്യാപകരല്ല, വളരെ ഒരു മൊത്തം ഒരു അറ്റ്മോസ്ഫിയർ അങ്ങനെയാണ് അവിടുത്തെ. മനസ്സിലായില്ലേ? കുറേ പേരിങ്ങനെ ഭരിക്കുന്നു, കുറേ പേരിങ്ങനെ കൊണ്ടുപോകുന്നു, കുറേ പേര് അവരുടെ രീതിക്ക് ആർട്ടിനെയൊക്കെ മാറ്റിക്കൊണ്ടിങ്ങനെ പോകുന്നു. ആ ഒരു രീതിയിലേക്ക് വന്നപ്പോൾ നമ്മൾ അവിടെ നിന്ന് മാറി. മനസ്സിലായി? മുഴുവനായിട്ട് അവിടെ നമ്മൾ ഇറങ്ങി മാറുകയുണ്ടായി. അതിനുശേഷം അതിനുശേഷം മാറിയ ശേഷം നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ യൂട്യൂബ് ചാനൽ ആ സമയത്ത് നമ്മൾ തുടങ്ങി ചെറിയ രീതിയിൽ വരുമാനം വന്ന് തുടങ്ങിയ സമയത്ത് ചിഞ്ചുനോട് ഞാൻ പറഞ്ഞു ഇങ്ങ് പോരാൻ പറഞ്ഞു. മനസ്സിലായില്ലേ? ഇങ്ങ് വരാൻ പറഞ്ഞു. അപ്പോൾ ചിഞ്ചു ചോദിച്ച് എന്നെ വന്ന് കെട്ടിക്കൊണ്ട് പോകുന്നില്ലേ, അങ്ങനെ ചോദിച്ചില്ല, ഇങ്ങ് വരാൻ പറഞ്ഞു. വരാൻ പറഞ്ഞ സമയത്ത് ചിഞ്ചു അവിടെ നിന്ന് ട്രെയിൻ കയറി നേരെ ഇങ്ങ് പോകുന്നു. മനസ്സിലായില്ലേ? ഒന്നും നോക്കാനും പറിക്കാനൊന്നുമില്ല. വാ ചിഞ്ചു, ഓ ചിഞ്ചു. അപ്പോൾ കാരണം ചിഞ്ചു അവിടെ ഡിഗ്രി പഠിത്തം കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അടുത്തെന്ത് എന്നൊരു സാധനത്തിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു പി ജിക്ക് പോകാം. അപ്പോൾ പറഞ്ഞു പി ജിക്ക് പോകാൻ പേടിയെന്ന്, ഇംഗ്ലീഷ് അറിഞ്ഞൂടാ, മറ്റേ അറിഞ്ഞൂടാ, മറിച്ച് അറിഞ്ഞൂടാ, പി ജിക്ക് പോകാൻ പേടിയെന്ന് കണ്ടോ മോ ദേഷ്യം വന്നുണ്ടോ. പക്ഷേ അങ്ങനെയാണ് പറഞ്ഞത്. ഇല്ലാന്ന് അവൾ പറയട്ടെ, ഇല്ലാന്ന് അവൾ പറയട്ടെ. ആ അപ്പോൾ ഭയങ്കര ദേഷ്യം വന്ന് ദേഷ്യം വന്നു പി ജിക്ക് പോകാൻ ഇങ്ങനെ താല്പര്യമുണ്ട്. ഇനിയിപ്പം ചിലപ്പോൾ പോവും, ഈ അടുത്ത വർഷം ചിലപ്പോൾ പി ജിക്ക് അപ്ലൈ ചെയ്യാൻ ചാൻസ് ഉണ്ട്. തിരുവനന്തപുരം കോളേജിലൊക്കെ അപ്ലൈ ചെയ്യാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ കിട്ടിയാൽ പോകും, കിട്ടിയില്ലെങ്കിൽ ഇവിടെ തന്നെ കിടന്ന് എൻ്റെ കൂടെ ഇങ്ങനെ വീഡിയോ എടുത്ത് ക്യാമറയും പിടിച്ചിങ്ങനെ നടക്കുന്നതായിരിക്കും. അപ്പോൾ ചിഞ്ചു ഡിഗ്രി പഠിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ വീട്ടിൽ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഒന്ന് രണ്ട് ആറ് ആറ് ഏഴ് എട്ട് മാസം ഇങ്ങനെ വീട്ടിൽ തന്നെ വെയിറ്റ് ചെയ്ത് ഒരേ പോസ്റ്റായിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഇനി പോരെ, നമുക്കിവിടെ ഒരുമിച്ച് വീഡിയോ എടുക്കാം. എനിക്കിവിടെ യൂട്യൂബ് ചാനലുണ്ട്, യൂട്യൂബ് ചാനലിൽ ജി ജെ MOWGLI എന്ന് പേരുണ്ട്, ജി ജെ MOWGLI എന്ന പേരിൽ നമുക്ക് യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തൊക്കെ എനിക്ക് എനിക്ക് എനിക്കാണെങ്കിൽ ക്യാമറ എടുക്കാൻ ആളില്ല, വരാൻ പറഞ്ഞു. അങ്ങനെ എന്നപ്പോൾ ചിഞ്ചു എന്ത് ചെയ്ത് ഒരു സുപ്രഭാതത്തിൽ ചാടി ഇങ്ങ് പോന്നു. രാവിലെ നോക്കിയപ്പോൾ വീടിൻ്റെ ഫ്രണ്ട് വന്നിരിക്കുന്നു, ചേട്ടാ ഞാൻ വന്ന്. സത്യം അങ്ങനെ തന്നെ വന്നു, ചേട്ടാ ഞാൻ വന്ന്. അപ്പം ഞാൻ മാത്രമേ വീട്ടിലുള്ളൂ. ഞാൻ പേടിച്ച്, വീട്ടിൽ അച്ഛനില്ല അമ്മയില്ല ആരുമില്ല അനിയത്തിയില്ല ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ നോക്കിയപ്പോൾ ഫ്രണ്ട് ഫ്രണ്ടിൽ ബാഗൊക്കെ ആയിട്ട് വന്നിരിക്കുന്നു. ഞാൻ മോളെ കയറി വാ വിളിച്ച് അകത്തേല്ലേ, മുറ്റത്ത് കുറേ നേരം ഇട്ടിരുന്നു. അവിടെ കടാ നീ അവിടെ എവിടെ ചാടി കയറി വന്നത്? നമ്മൾ മുറ്റത്തിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിരുന്നിട്ട് രാത്രി വൈകുന്നേരം ആയപ്പോൾ വീട്ടിൽ കയറ്റി, മനസ്സിലായില്ലേ? വീട്ടിനകത്ത് കയറ്റിയിട്ട് വീട്ടിനകത്ത് കയറ്റിയിട്ട് വീട്ടിനകത്ത് കയറ്റിയിട്ട് ഓക്കെ എല്ലാം സെറ്റാക്കി. ബന്ധുക്കളൊക്കെ വന്ന് ബന്ധുക്കളൊക്കെ അറിയിച്ച് നാട്ടുകാരൊക്കെ അറിയിച്ച് നാട്ടുകാരെയൊക്കെ എല്ലാം തനിയെ അറിഞ്ഞിട്ട് എല്ലാവരും വന്ന് കണ്ട് സംസാരിച്ച് ഇഷ്ടപ്പെട്ട് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് പോയി, മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു രീതി, മനസ്സിലായില്ലേ? ഇത്രയുള്ള സംഭവം. മാവേലിക്കര വെച്ച് കണ്ട് ഇഷ്ടപ്പെട്ട് ഇനി കൊണ്ടുവന്ന് വേറൊരു പ്രേമം പൊട്ടിയപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മുട്ടായി, ബർത്ത്ഡേക്ക് മുട്ടായി തന്നെയാണ് ഈ വന്നിരിക്കുന്നത്, മനസ്സിലായില്ലേ? ബർത്ത്ഡേക്ക് മുട്ടായി തന്നിട്ടാണ് ഈ വന്നിരിക്കുന്നത്. ഞരമ്പ് പടയ്ക്കുന്നു. ആ ഓ ഇരിക്കുന്ന അവിടെ വല്ലതും പറ നീ. ചിഞ്ചു ഒന്നും മിണ്ടുന്നില്ല, ചിഞ്ചു ഒന്നും മിണ്ടുന്നില്ല എന്ന് എല്ലാവർക്കും പറയാം. ചിഞ്ചു വല്ലതും മിണ്ട്
എനിക്ക് സ്ഥലം വേണ്ട, ഗ്യാപ്പ് കിട്ടണ്ടേ?
പറഞ്ഞോ.
ഇല്ല, വേണ്ട.
ആ ഒന്നും കിട്ടുന്നില്ല. കൊക്ക് കൊണ്ട് അവിടെ ഒരു കൊക്ക് കുളത്തിനകത്ത് ഇങ്ങനെ മീനെ പിടിക്കാണ്ട് ഇങ്ങനെ എത്തി നോക്കിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ കാണിച്ചു തരാൻ ക്യാമറ അത്രയും സൂം ചെയ്യാനുള്ളൊരു ഫെസിലിറ്റീസ് നമ്മുടെ ഫോണിനില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് അവിടെ ഇരിക്കട്ടെ. കൊക്ക് ഇങ്ങനെ എത്തി നോക്കിക്കൊണ്ടിരിക്കണം വെള്ളത്തിനകത്തേക്ക്. പാവം കൊക്ക്, കറുത്ത കൊക്ക്, കാപ്പി കാ കാപ്പിപ്പൊടി കൊക്ക്. അപ്പോൾ നമ്മുടെ എന്താ പരിപാടി ഇത്രയുള്ള, മനസ്സിലായി? ഇന്നിപ്പോൾ ഏകദേശം ഒരു ഇരുപത്തിരണ്ട് മിനിറ്റോളായിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ പറയാൻ വന്ന കാര്യമെല്ലാം പറഞ്ഞോന്ന് പറഞ്ഞിടാ, മനസ്സിലായി? ഇതാണ് അതിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ, മനസ്സിലായില്ലേ? അതായത് മാവേലിക്കര വെച്ച് കണ്ടുമുട്ടി ഇഷ്ടപ്പെട്ടു കൊണ്ടുവന്നു, ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, മനസ്സിലായില്ലേ? ഇപ്പോൾ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഒന്നര വർഷത്തിൽ കൂടുതലേ, രണ്ട് വർഷം അടുപ്പിച്ചാവാറായി ഇവിടെ കൊണ്ടുവന്നിട്ട് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും ചിഞ്ചു ആര്, ചിഞ്ചു ആരെന്ന്. ചിഞ്ചു ആരെന്ന് ഞാൻ പറയില്ല, മനസ്സിലായില്ലേ? ചിഞ്ചു നോക്ക്, അത് മറ്റൊരു കണ്ടന്റ്. ചിഞ്ചു ആരെന്നുള്ള കാര്യം നമ്മൾ ചിഞ്ചു ആരെന്നുള്ള നമ്മൾ വീണ്ടും കണ്ടന്റ്. ഇന്നലത്തെ വീഡിയോയിലും താഴെ വന്നിട്ട് ചിഞ്ചു മോൻ്റെ ആരാ, ചിഞ്ചു ചേട്ടൻ്റെ ആരാ, ചിഞ്ചു നിൻ്റെ ആരാ എന്നൊക്കെ ചോദിച്ചിട്ട് ഇന്നലെയും കമൻറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കറിയാം, അങ്ങനെ ചോദിക്കുന്നത് എനിക്കറിയാം. നമ്മളിനി എത്ര പറഞ്ഞെന്നാലും ചിഞ്ചു ആരെന്ന് എത്ര പറഞ്ഞെന്ന് പറഞ്ഞാലും ഇനിയും കുറേ വേറെ കുറേ ടീംസൊക്കെ വന്നിട്ട് ചിഞ്ചു ഭാര്യയാണെന്ന് പറയാൻ എന്താണ് ഇത്ര ബുദ്ധിമുട്ട്, ചിഞ്ചുൻ്റെ ഭാര്യ, ചിഞ്ചു നിൻ്റെ ഭാര്യയല്ലേ, ഭാര്യ എന്ന് പറയാൻ നിനക്ക് എന്താണ് ഇത്ര നാണക്കേട്, എനിക്കിഷ്ടമല്ല ഭാര്യ എന്ന് പറയാൻ. ഈ ഇതിനൊക്കെ ഭാര്യ എന്ന് വിളിക്കാൻ ഗതികേടൊന്നും ഞാനിവിടെ എൻ്റെ എൻ്റെ ചിരട്ട വെള്ളത്തിൽ മുങ്ങി ഞാൻ ചാവും. ഇതിനെ മുഖത്തേക്ക് ഭാര്യ എന്ന് വിളിക്കാൻ പറ്റില്ല, മനസ്സിലായില്ലേ? ചിഞ്ചു ചിഞ്ചു മതി, അതിനപ്പുറത്ത് വേറെ ഒന്നുമില്ല. ആരാ ഇത് ചിഞ്ചു? നിൻ ചിഞ്ചു നിൻ്റെ ആരാ? ചിഞ്ചു അങ്ങനെ പ്രത്യേകിച്ച് ആരുമില്ല, ആരോ ആണ്, ഏതോ വീട്ടിലുള്ള ആരോ ആണ് ചിഞ്ചു എന്നാണ്, മനസ്സിലായില്ലേ? ഇവിടെ വന്നിങ്ങനെ ഇരിക്കുന്നത്, വലിഞ്ഞു കയറി വന്ന് എൻ്റെ ഷെഡിനകത്ത്, ഞാൻ പണിത ഷെഡിനകത്ത് വലിഞ്ഞു കയറി വന്നിങ്ങനെ ഇരിക്കുകയാണ്, മനസ്സിലായില്ലേ? ഇറങ്ങി പോടി എന്ന് പറഞ്ഞാൽ പോകുന്നില്ല, മനസ്സിലായില്ലേ? നിങ്ങളൊന്ന് നിർബന്ധിച്ചൊക്കെ ചിലപ്പോൾ പോകുമായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, മനസ്സിലായി? നമ്മൾ വളവള അലച്ചലച്ച് നമ്മൾ ഒരുപാട് ദൂരെ പോയിട്ടുണ്ട്. വളരെയധികം ഈഴായിട്ട് സംസാരിക്കുമ്പോൾ ഇത്തിരി വിക്ക് കൂടുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് സംസാരിക്കുന്നില്ലല്ലോ. ഇന്നലെ മുതൽ നമ്മൾ വീണ്ടും സംസാരിച്ച് തുടങ്ങി. അപ്പോൾ അതിൻ്റേതായ ചെറിയൊരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ട്. മീശ ഉണ്ടല്ലോ, തുപ്പൽ വെച്ചിങ്ങനെ ഇങ്ങനെ ആക്കിയാലേ മീശ പിടിച്ചിരിക്കുള്ളൂ, മനസ്സിലായി? ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ താഴ്ന്ന് താഴ്ന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിൽ പിടിക്കാൻ ഭയങ്കര നേരം കാണുള്ളൂ. അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായ സ്ഥിതിക്ക് നമ്മളിങ്ങനെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കണം, മനസ്സിലായില്ലേ? മാല കൂട്ടി നമ്മളുണ്ട് ഈ കാണുന്ന പോലെ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് മാലയാക്കി. ഫസ്റ്റ് ഒരു മാല ഉണ്ടായിരുന്നുള്ളൂ. ഏകദേശം രണ്ട് മൂന്ന് വർഷം നമ്മൾ ഒരു മാലയിൽ നമ്മൾ പണി തുടങ്ങിയാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് മാലയൊക്കെ ആയി ഉയർന്ന്. യൂട്യൂബ് ചാനൽ വളരുമ്പോൾ നമ്മളും വളരണമല്ലോ. കൂടി സംഭവത്തിൻ്റെ എണ്ണമൊക്കെ കൂടി കണ്ടോ ഈ കാണുന്ന പോലെ.
അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത്രയുള്ളൂ, മനസ്സിലായില്ല? അപ്പോൾ നമ്മൾ വേറെ വീഡിയോ കാണുന്നതായിരിക്കും. Good bye, tata. നമ്മൾ ഇന്ന് വന്നത് കൃത്യമായിട്ട് പറഞ്ഞില്ല, എല്ലാം കൂടി ഒന്ന് അങ്കലം പറയുന്ന ഒരു സംഭവമായിപ്പോയില്ലേ. നമുക്ക് പിന്നീട് പിന്നെ നമുക്ക് പരിഹരിക്കാം.
അടുത്ത വീഡിയോ.
അടുത്ത വീഡിയോ ഉണ്ട്. അടുത്ത വീഡിയോ നമ്മളിങ്ങനെ ക്രാഫ്റ്റ് വർക്ക് ഇങ്ങനെ തീരേണ്ട സമയത്ത്, അതായത് ക്രാഫ്റ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സമയം പോകണ്ടേ? നമ്മൾ സമയം പോകണം മാത്രമല്ല, നിങ്ങൾ വിചാരിക്കും ഞാൻ കളഞ്ഞിട്ട് പോയി കളഞ്ഞിട്ട് പോയി എന്നുള്ളത്. അപ്പോൾ ആ ഒരു ടൈം ഗ്യാപ്പിൽ ഏകദേശം ഒരു അഞ്ച് ദിവസമെങ്കിലും എടുക്കും നമ്മുടെ ഒരു ക്രാഫ്റ്റ് വർക്ക് തീരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനിടയ്ക്ക് വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ കരുതും ഞാൻ കളഞ്ഞിട്ട് പോയി, ഞാൻ പോയി, അവിടെ പോയി, ഇവിടെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് കരുതുന്നുണ്ട്. നമ്മളിൽ കൂടുതലുള്ളത് ഇപ്പോൾ നിലവിൽ കൂടുതലുള്ളത് മലയാളികളേക്കാൾ കൂടുതലുള്ളത് പുറത്തുള്ളവരാണ്, മനസ്സിലായില്ലേ? അതായത് നമ്മുടെ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ റീച്ചായിട്ട് അത് പുറത്തൊക്കെ പോയി കറങ്ങിയിട്ട് അവിടുത്തെ കുറേ സബ്സ്ക്രൈബേഴ്സാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഈ മലയാളം സംസാരിക്കുന്നത് അധികം ആൾക്കാരിലോട്ട് എത്തില്ല, കൂടിപ്പോയി ഒരു ഇരുപത്തഞ്ച് കെ മുപ്പത് കെ അത്ര ആൾക്കാരിലോട്ടേ ഇത് എത്തുള്ളൂ, മനസ്സിലായില്ലേ? അപ്പോൾ അത്രയും മതി, നമുക്ക് അത്രയും മതി. നമുക്ക് കൂടുതൽ ആൾക്കാർ കാണണമെന്ന് നിർബന്ധം കാര്യങ്ങളൊന്നുമില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അവരെ കണ്ടാൽ മതി. ഇഷ്ടം അതിലും അതിലും ഇഷ്ടപ്പെടുന്നവർ മാത്രം കണ്ടാൽ മതി. അതിൽ വന്ന് പരാതി പറയുന്നവരുണ്ട്, മനസ്സിലായില്ലേ? നിങ്ങൾ എന്തായി കാണിക്കുന്നത്, അങ്ങനെയല്ല ഇങ്ങനെ, മറ്റേ വർക്കിട് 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 വർക്ക് കണ്ടിട്ട് നിങ്ങൾക്കൊന്നും കിട്ടാനില്ല, മനസ്സിലായില്ലേ? അവൻ അങ്ങനെ ഒരു സാധനം ചെയ്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ സംസാരിക്കുന്നത് കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി, ഇല്ലാന്നുള്ളത് കാണാൻ നിൽക്കണ്ട, മനസ്സിലായില്ലേ? ഞാനിപ്പോൾ വർക്ക് ഇട്ട് കഴിഞ്ഞാലും ചെയ്യുന്നൊരു ക്രാഫ്റ്റ് വർക്ക് ഇട്ട് കഴിഞ്ഞാലും ഞാനിപ്പോൾ ഈ സംസാരിക്കുന്നുണ്ട് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്നത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കെ. സ്റ്റാർട്ടിങ്ങിൽ ഇട്ട പാടെ ഒരു ദിവസം ആകുമ്പോൾ എനിക്കൊരു പത്ത് കെ കിട്ടിയാൽ കിട്ടി, മനസ്സിലായില്ലേ? ബാക്കിയൊക്കെ ഭാഗ്യം പോലേക്കും കുറച്ച് കയറുന്നതും കുറച്ച് കുറഞ്ഞ് നിൽക്കുന്നതൊക്കെ. അപ്പോൾ എന്ത് കാണിച്ചാലും ആ ഒരു റേഞ്ചിലായിരിക്കും നമ്മുടെ വീഡിയോയുടെ വ്യൂവും കാര്യങ്ങളൊക്കെ പോകുന്നത്. നിങ്ങളിപ്പം പുകഴ്ത്തിക്കൊണ്ട് നിങ്ങളെ ഞാൻ മറ്റേ പ്രീതിപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ജീവിച്ച് പോകുന്നതൊന്നും ഞാൻ ആർക്കും എഴുതി കൊടുത്തിട്ടില്ല, എവിടെയും വെച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഞാൻ എൻ്റേതായ ചെറിയൊരു മര്യാദ കാണിക്കുന്നു എന്ന് വെച്ചിട്ടാണ് ആദ്യം ഇങ്ങനെ നമ്മൾ വർക്കിലോട്ട് ഇങ്ങനെ ഇറങ്ങി ചെന്നിട്ട്, വർക്കെന്ന് ഉദ്ദേശിച്ചത് ഭയങ്കര സംഭവമൊന്നുമല്ല, പണിയെടുക്കുക. നമ്മൾ എന്തോന്ന് ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റും, ഇന്ന സാധനം വെച്ച് ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്ന കാണിക്കുന്നത് നമ്മളൊരു ഒരു ഒരു അണ്ടർസ്റ്റാൻഡിൻ്റെ പുറത്താണ്, മനസ്സിലായി? അതായത് ഓക്കെ കൊള്ളാം, ആ ഒരു സാധനത്തിൻ്റെ പുറത്താണ് ചെയ്തു പോകുന്നത്. നിങ്ങളെ പ്രീതിപ്പെടുത്തിക്കൊണ്ടിങ്ങനെ ഇഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ പോകാമെന്നൊന്നും വാക്കൊന്നും കൊടുത്തിട്ടില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറേ പേരിങ്ങനെ ക്യാമറ എനിക്ക് വാഗ്ദാനം ചെയ്തത്. നമ്മുടെ ഫോണിൽ നമ്മുടെ ഫോണിൽ ക്ലാരിറ്റി കുറവാണ്. നമ്മുടെ ഈ എൻ്റെ കയ്യിൽ ഇപ്പോൾ എടുക്കുന്ന ഫോണിന് കുറച്ചൊരു ക്ലാരിറ്റി ഉണ്ട്. ഫസ്റ്റത്തെ രണ്ട് ഫോണുണ്ടായിരുന്നു, അതിന് ഒട്ടും ക്ലാരിറ്റി ഇല്ല. നിങ്ങൾക്ക് കാണാൻ കാണുമ്പോൾ വീഡിയോ പഴയ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ ഒട്ടും തന്നെ ക്ലിയർ ഇല്ലാത്ത ഫോണാണ്. ഇപ്പോൾ ഇതിന് കുറച്ചൊരല്പം ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ക്യാമറ ഇല്ലയെന്ന് മനസ്സിലാക്കിക്കൊണ്ട് രണ്ട് മൂന്നോ നാലോ ആൾക്കാർ എന്നോട് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഫോണിൽ വിളിച്ചിട്ടൊക്കെ പറഞ്ഞു ക്യാമറ തരാം. ഒരാൾ വിളിച്ചിട്ട് സൗദിയിലുള്ള ആരോ വിളിച്ചിട്ട് പറഞ്ഞു എൻ്റെ കയ്യിലൊരു ഗോപ്രോ ഉണ്ട്, സൗദി ആണോന്ന് അറിഞ്ഞൂടാ, എൻ്റെ കയ്യിലൊരു ഗോപ്രോ ഉണ്ട്, പുള്ളിക്കാരൻ വീഡിയോ ചെയ്യാൻ വേണ്ടി വാങ്ങിയ ഗോപ്രോയാണ്, അത് പക്ഷേ ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല, ആവശ്യമില്ലാതിരിക്കുകയാണ്, നിങ്ങളെടുത്തോ, എൻ്റെ കയ്യിലിരുന്നാൽ ചത്ത് പോകുമെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഇങ്ങോട്ട് പറയണ്ടേ. പക്ഷേ ഞാൻ വാങ്ങിയില്ല. വേറെ ആൾക്കാർ ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞ് ഞാനൊരു ക്യാമറ കൊണ്ടുവരട്ടെ, അങ്ങനെ കൊണ്ടുവരട്ടെ, ഇങ്ങനെ കൊണ്ടുവരട്ടെ, ഞാൻ വാങ്ങിത്തരാം, അങ്ങനെ ഫ്രീ ആയിട്ട് ഒന്നും അറിയേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചോദിക്കുന്നു. കുറേ പേരിങ്ങനെ വന്ന് പറഞ്ഞു ക്യാമറ വാങ്ങിത്തരാം വാങ്ങിത്തരാം. പക്ഷേ നമ്മളതൊന്നും സ്വീകരിക്കുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ക്യാമറ നിങ്ങൾ കാണുന്ന ഒരു ക്യാമറ നമുക്ക് വേണ്ടി ഇങ്ങനെ ഓരോന്നിങ്ങനെ വാഗ്ദാനം ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ വീഡിയോയുടെ ക്വാളിറ്റിയും കണ്ടൻറ്റും കണ്ടിട്ടൊക്കെ ആയിരിക്കും നിങ്ങളിങ്ങനെ പറയുന്നത്. അപ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും ഈ സാധനം മാറാം, മനസ്സിലായില്ലേ? എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ചിലപ്പോൾ മാറ്റിയാണ്, കണ്ടൻറ്റൊക്കെ മാറ്റിയാണ്. നമ്മൾ ക്രാഫ്റ്റ് നിർത്തിയിട്ട് വല്ല സംസാരത്തിലൊക്കെ മാത്രമാകുമ്പോൾ നിങ്ങൾക്കത് ബോറടിക്കും, അയ്യോ ഈ പൊട്ടൻ ഈ പൊട്ടനാണല്ലോ ഞാൻ ക്യാമറ കൊടുത്തതെന്ന് നിങ്ങൾക്ക് തോന്നാൻ പാടില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ മറ്റുള്ളവരിൽ നിന്നുള്ള സംഭവങ്ങൾ നിങ്ങോട്ട് വാങ്ങിക്കാത്തത്, അതുകൊണ്ടാണ്, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ വേറെ വഴിക്ക് പോയി, അതാണ് ഈ പ്രശ്നം, മനസ്സിലായില്ലേ? നമ്മുടെ ചാനൽ കാണുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഒന്നും ക്ലിയർ ആവുക ക്ലിയർ ആയിരിക്കില്ല, മനസ്സിലായില്ലേ? എല്ലാം അങ്കലം അറിയാനുള്ള സംഭവമായിരിക്കും. അപ്പോൾ അത് പ്രതീക്ഷിച്ചിട്ടാണ് എല്ലാവരും കാണാനായിട്ട്, മനസ്സിലായി? അപ്പോൾ നമ്മുടെ അലച്ചലച്ച് നമ്മൾ ഒരുപാട് ദൂരെ പോയി. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, മനസ്സിലായില്ലേ? ചിഞ്ചുവിന് എങ്ങനെ ചിഞ്ചുവിന് ഇഷ്ടപ്പെട്ട രീതിയാണ് പറഞ്ഞത്, മനസ്സിലായി? തുടക്കത്തിൽ മാത്രമാണ് അത് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നമ്മളത് ഇപ്പോൾ നമ്മൾ വേറെ വഴിയിലെത്തി നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ പറയുന്നത് ചിഞ്ചു പുതിയ ബനിയനൊക്കെ വാങ്ങിച്ച് കാണിച്ചു തരാം. ചിഞ്ചു പുതിയ ബനിയനൊക്കെ വാങ്ങിച്ച് കണ്ടോ? അയ്യേ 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 അയ്യേ, ചിഞ്ചു കാണുന്ന പോലെ അയ്യേ, അതൊക്കെ കണ്ടോ നിക്കറൊക്കെ ഇട്ടിട്ട് അയ്യേ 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 കണ്ടോ?
എടാ പോടാ. അയ്യാ
പുതിയ ബനിയനൊക്കെ വാങ്ങിച്ചു തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കണ്ണൂർ പോയപ്പോൾ വാങ്ങി തൊണ്ണൂറ്റൊമ്പത് രൂപ ബനിയൻ, തൊണ്ണൂറ്റൊമ്പത് രൂപ നിക്കർ തൊണ്ണൂറ്റൊമ്പത് രൂപ കണ്ടോ? ആണോ?
മതി മതി.
ബനിയൻ തൊണ്ണൂറ്റൊമ്പത്, നിക്കർ തൊണ്ണൂറ്റൊമ്പത്. എൻ്റെ ഈ ചെരുപ്പിട്ടാ കറക്റ്റാണ്. ചെരുപ്പിട്ടാണ്, ചെരുപ്പിട് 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 ചെരുപ്പിട്, പെട്ടെന്ന് പെട്ടെന്ന് കണ്ടോ?
എന്ത്?
വെള്ള ചെരുപ്പും വെള്ള നിക്കറും വെള്ള ബനിയൻ, മനസ്സിലായില്ലേ? എല്ലാം തൊണ്ണൂറ്റൊമ്പത് രൂപ. എൻ്റെ ചെരുപ്പിന് മാത്രം മുന്നൂറ് രൂപ വില, മനസ്സിലായില്ലേ? മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ വില. അപ്പോൾ നമ്മുടെ എന്താ പരിപാടി എത്രയുള്ളൂ, മനസ്സിലായില്ലേ? ടാറ്റ. അപ്പോൾ അങ്ങനെയാണ് ചിഞ്ചു ഇവിടെ വന്നിരിക്കുന്നത് കണ്ടാ? എല്ലാം പറയണ്ട അയ്യോ സാപ്പത്ത് ചൊല്ലിങ്ക സാർ
ഒന്നുമില്ല.
ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അപ്പോൾ നമ്മുടെ ക്യാമറ സ്റ്റാൻഡ് കാണണ്ടേ? നമ്മൾ ഇത്ര നേരം ക്യാമറ എവിടെ വെച്ചിരുന്നു നിങ്ങൾക്ക് കാണണ്ടേ? ഈ കാണുന്ന പോലെ കമ്പിലി കമ്പിലി രണ്ട് ആണി അടിച്ചിട്ട് ഇതിൻ്റെ മേളിൽ ഇങ്ങനെ വെക്കും ഫോൺ, മനസ്സിലായില്ലേ? ഇങ്ങനെ വെക്കും. ഇതാണ് ഫ്രണ്ട്, ഇവിടെ ആയിരിക്കും. നമ്മൾ എന്നിട്ട് നേരെ ഓപ്പോസിറ്റ് ഇവിടെ നിന്ന് സംസാരിക്കും. അതായത് ഈ കാണുന്ന പോലെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ സംസാരിക്കുന്നതായിരിക്കും. അതാണ് ക്യാമറ സ്റ്റാൻഡ്, മനസ്സിലായില്ലേ? എങ്ങനെയുണ്ട്? നമ്മുടെ സെൽഫി സ്റ്റിക്ക് ഒടിഞ്ഞു, ചിഞ്ചു ഓടിച്ച് താഴെ എടുത്തിട്ട് Chinchu selfie stick selfie stick Chinchu ഓടിച്ച്, മനസ്സിലായില്ലേ? അപ്പോൾ ഒരുപാട് നമ്മൾ വേറെ വഴി പോയി. ടാറ്റ. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ എത്ര ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് ഉണ്ടാക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Good bye. Tata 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 tata.